എന്താണെന്ന് അവൻ്റെ വിധവയായ ഭാര്യയും അനാഥരായ മക്കളും മകൻ നഷ്ടപ്പെട്ട അമ്മയും അവരുടെ കണ്ണുനീരിലൂടെ നിങ്ങൾക്ക് മറുപടി നൽകും. അതാണ് ചങ്ങമ്പുഴ കണ്ടത്. ആ കാഴ്ചയാണ് ചങ്ങമ്പുഴയെ ഇതുപോലുള്ളൊരു കവിയാക്കി തീർത്തതും. അദ്ദേഹത്തിന് മാറ്റങ്ങളുണ്ടായി, പലപ്പോഴും അസ്ഥിര പ്രകൃതിയായി പലതിനെപ്പറ്റി എഴുതുകയുണ്ടായി. ഇതെല്ലാം വരുമ്പോഴും അദ്ദേഹം ഈ ഭൂമിയെയും സ്വർഗത്തെയും സമ്മേളിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവന സഞ്ചരിപ്പിക്കുകയും അതിലൂടെ തനിക്ക് ലഭിച്ച അനർഘങ്ങളായ നിധികൾ, കാവ്യനിധികൾ. കാവ്യം രണ്ടാണ്, കാരണം രാഷ്ട്രീയത്തിൽ ഇത് രണ്ടും കൂട്ടിക്കുഴയ്ക്കരുത്. പഴയ ഒരു തർക്കമാണിത്. നമ്മുടെ പ്ലേറ്റോ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോൾ, പ്ലേറ്റോ ആദ്യത്തെ ചിന്തകനാണ് സാഹിത്യത്തെക്കുറിച്ച്. അദ്ദേഹത്തിന് ഈ കവികൾ ഭ്രാന്തന്മാരാണെന്ന് ആദ്യം പറഞ്ഞു. അല്പം കഴിഞ്ഞ് തിരുത്തി, അവർക്ക് പക്ഷേ ദിവ്യമായ ഉന്മാദമാണ്, ഡിവൈൻ മാഡ്നസ് എന്ന് തിരുത്തി. ഇവന് ഭ്രാന്തുണ്ട്, പക്ഷേ ദിവ്യമായ ഭ്രാന്താണ്. അതിൽ നിന്ന് വരുന്നത് ദേശകാലങ്ങളെ അതിവർത്തിച്ച് ഭാവിയിൽ പോലും നിലനിൽക്കുന്ന ശബ്ദങ്ങളാണ്. അവൻ്റെ ശബ്ദം അതാണ്. ആ ശബ്ദമാണ് ചങ്ങമ്പുഴയിലൂടെ നാം കേട്ടത്. അതുകൊണ്ടാണ് കവി എപ്പോഴും അനശ്വരനാണ്, ഭരണാധികാരി നശ്വരനാണ്. ഏത് ഭരണാധികാരിയും കവിയെ എതിർത്ത് കഴിയുമ്പോൾ നിയന്ത്രിക്കാൻ ശ്രമിക്കാറുണ്ട്, നടക്കാറില്ല എന്ന് മാത്രമാണുള്ളത്. കാരണം കവിയെ പറ്റിയുള്ള ഒരു ഷിനയുടെ കവിത, ജർമ്മൻകാരനാണ്. ദൈവം എല്ലാം സൃഷ്ടിച്ച് സൃഷ്ടിച്ച്, ഞാനിവിടെ പറഞ്ഞതൊക്കെ ശ്രമിക്കണം, എല്ലാവർക്കും കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ അടുത്ത ഒരു വിളറിയ മനുഷ്യൻ സ്വപ്നം കാണുന്ന കണ്ണുകളുമായി നിശബ്ദമായി നിൽക്കുന്നു. താൻ ആരോടോ ചോദിച്ചു. ഞാൻ കവിയാണ്. എല്ലാം കൊടുത്തു കഴിഞ്ഞല്ലോ, താൻ എന്താ ചോദിക്കാതിരുന്നത്? ഞാൻ അങ്ങയുടെ മുഖതേജസ് കണ്ട് അതിൽ ലയിച്ചു നിന്നത് മൂലം ചോദിക്കാൻ മറന്നുപോയി, ചോദിക്കാൻ സാധിച്ചില്ല. ശരി, നിനക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞ ഒരു താക്കോലെടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കുക. അതാണ് അനശ്വരതയുടെ താക്കോലാണ്. ഇന്നത്തെ ഭരണാധികാരികളും വീരശൂര പരാക്രമികളും അസ്തമിച്ചു കഴിഞ്ഞാലും നീ കാലത്തിൻ്റെ കഠിനങ്ങളായ പരീക്ഷണങ്ങൾ അതിജീവിച്ചുകൊണ്ട് അനശ്വരമായ പ്രഭയോടുകൂടി ലോകത്തിൽ നിലനിൽക്കുന്നവനാണ്. അങ്ങനെ സിദ്ധിക്ക് ശേഷം ഏറ്റെടുത്ത ഒരു കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. സമകാലികർ പലതും പറഞ്ഞു, പലതും ചെയ്തു. എങ്കിലും ആര് വാങ്ങുമെന്ന് ആര് വാങ്ങുമെന്ന് ആരാമത്തിൻ്റെ രോമാഞ്ചം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അവതരിപ്പിച്ചു. ഈ രോമാഞ്ചമുള്ള വീട്ടിൽ പട്ടിണി തീർക്കാനാണ് പൂച്ചെണ്ട് വയ്ക്കാൻ വരുന്നത്. ആ പൂച്ചെണ്ട് പക്ഷെ അത് അവൾ കൊടുക്കുന്നത് ഒരാട്ടിടയനാണ്. അവൻ്റെ പുല്ലാങ്കുഴലിലൂടെ ഗാനത്തിന് വേണ്ടി കൊടുത്ത് വീട്ടിൽ പോയി പട്ടിണി കിടന്ന് കാണുള്ളൂ. മനസ്സിന് അവസാനത്തെ കവിതകളിലൊന്നാണ്. അത് അവസാനിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പല പല രമണികൾ വന്നു, വന്നവർ പണമെന്നോതി തുടങ്ങി ഞാൻ. പല പല കമനികൾ വന്നു, വന്നവർ പദവികൾ വാഴ്ത്തി നടുങ്ങി ഞാൻ. കിന്നര കന്യക പോലെ തെളിഞ്ഞൻ മുന്നിൽ വിളങ്ങിയ നീ മാത്രം എന്നോടോക്തി, എനിക്കവിടുത്തെ പൊന്നോടെ കുഴൽ മതിയല്ലോ. അപ്പം പൊന്ന് വരുന്നില്ല. അടുത്ത വരി, നിന്നുടെ പൊന്നാങ്കുഴൽ എനിക്കൊരു പൊന്നോടെ കുഴലാണല്ലോ അവൾക്കാണിത് കൊടുക്കുന്നത്. അവിടെയാണ് തൻ്റെ കവിയുടെ ഇവിടെ എഴുതിയിട്ടുള്ള നാല് വരികൾ. മലരൊളി തിരളും മധുചന്ദ്രികയിൽ. മധുചന്ദ്രിക വസന്തകാല ചന്ദ്രികയാണ് മഷി. അതിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമുരളകിനെ. ഈ ലോകത്തെ അതീതമായ മറ്റൊരഴകിനെ കൽപ്പന സൃഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നെ മറന്നു ഞാൻ ആത്മവിസ്മൃതിയിലൂടെ സ്വയം മറന്നുകൊണ്ട് എന്നർത്ഥം. വലിയ തൻ്റെ കാവ്യപ്രമേയവുമായി താദാത്മ്യം പ്രാപിച്ച് ഒരു അനശ്വരമായ ഗാനം അവതരിപ്പിച്ചു പോയ കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ആ കവിയുടെ സ്മാരകമാണിത്. നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു സംഗതിയാണ്. തിരുവനന്തപുരം ഒരു ദേശത്തിൻ്റെ, കേരളത്തിൻ്റെ സ്മാരകം ഇല്ല കേട്ടോ. തിരുവനന്തപുരത്ത് വൈലോപ്പള്ളി സ്മാരകമുണ്ട്, ജി സ്മാരകമുണ്ട്, എല്ലാ മാസം ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ ചെറുതുരുത്തി ചെന്ന വള്ളത്തോളുണ്ട്, അവിടെ കഥകളിയാണ് ഓർമ്മിക്കുക. നേരെ മറിച്ചൊരു കവിയുടെ ഹൃദയസ്പന്ദനം നക്ഷത്രങ്ങൾക്ക് കേൾക്കത്തക്ക തരത്തിൽ ഇന്നും മുഴങ്ങിക്കേൾക്കുന്നത് ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ സ്മാരകമാണ്. ഇത് ആദ്യം നന്നാക്കുന്നതിന് മുൻകൈയെടുത്ത ഒരു വ്യക്തിയെക്കുറിച്ച് രണ്ടു വാക്കിൽ പറയാനുണ്ട്. അത് ഞാൻ ഏറ്റവും ആദരിക്കുന്ന ശ്രീമാൻ കെ ബാലചന്ദ്രനാണ്. കെ ബാലചന്ദ്രൻ ആദ്യം കൊച്ചി മേയറായിരുന്നു.
കൊച്ചി കണ്ട ഏറ്റവും നല്ല മേയർ കെ ബാലചന്ദ്രനായിരുന്നു. അവിടുത്തെ പല പ്രശ്നങ്ങളും ദൈനംദിന അതല്ലേ ഉള്ളൂ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഫലപ്രദമായി നടപടികൾ എടുക്കുകയും അത് തീർന്നു കഴിഞ്ഞ് അദ്ദേഹം പിന്മാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഒരിക്കൽ ക്ഷണം സ്വീകരിച്ചു വന്നത് G C D A chairman നമ്മുടെ ചന്ദ്രൻപിള്ള സ്ഥാനത്ത് അദ്ദേഹമാണ് പുതിയ പുതിയ റോഡുകൾ, കലൂർ കടവന്ത്ര റോഡടക്കം പലതും ഉണ്ടാക്കുകയും കൊച്ചിയുടെ ഈ പ്രത്യേക തരത്തിലുള്ള സങ്കുചിത അവസ്ഥ മാറ്റി ഒരു മഹാനഗരത്തിന് ഉതകത്തക്ക തരത്തിൽ ഉദയതരത്തിലാക്കാൻ പറ്റില്ല കൊച്ചിയെ, അത് അതിന് ഒരു ഭാവനാപൂർണമായ മാറ്റം ഉണ്ടാക്കുകയും ചെയ്തത് കെ ബാലചന്ദ്രനാണ്. അതിനുശേഷം ബാലചന്ദ്രനെ ക്ഷണിച്ചു, എം എൽ എ ആകാൻ ക്ഷണിച്ചു, മത്സരിക്കാൻ പലതിലും ക്ഷണിച്ചാൽ വന്നില്ല. അതിനുശേഷം വന്നത് ഇവിടെയാണ്. ഇവിടെ ഈ ചങ്ങമ്പുഴ പാർക്ക് അദ്ദേഹം വന്നതിന് ശേഷം വരുത്തിയ മാറ്റം അത്ഭുതകരമായ മാറ്റമാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ആത്മാവ് വീണ്ടെടുത്തത്. ആത്മാവ് വീണ്ടെടുത്ത് അതിനുതകുന്ന തരത്തിൽ എല്ലാ കലകളും കൂടെയുണ്ട്. അക്ഷരശ്ലോക മത്സരമുണ്ട്. അതുപോലെ മറ്റ് അതിനെപ്പറ്റി പുസ്തകം തന്നെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. കൃഷ്ണൻ നമ്പൂതിരിയാണ് ഇറക്കിയിരിക്കുന്നത്. അത് പഠിപ്പിക്കുന്ന സദസ്സുണ്ട്, തിരുവാതിര കളിയുണ്ട്, കഥകളിയുണ്ട്, എല്ലാ കേരളീയ കലകളുടെ ഓട്ടം തുള്ളൽ എല്ലാം വരും. അങ്ങനെ ഇത് ഒരു നടപ്പാക്കുന്ന മാർഗം വിളിച്ചതിന് ശേഷം ഒരു ദിവസം ബാലചന്ദ്രൻ രാജിവെച്ചു, ഞാനില്ല, ഞാൻ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു. അത് ആ സാഫല്യം, ആ ഒരു കൃതാർത്ഥത എല്ലാത്തിലുപരിയായി തറവാടിത്തം എന്നത് ഫ്യൂഡലിസത്തോട് ബന്ധപ്പെട്ടതാണ്. ഫ്യൂഡലിസം നമുക്ക് ആവശ്യമില്ല, അത് കഴിഞ്ഞുപോയി. പക്ഷേ ആ തറവാടിത്തം എന്ന പേരിന് ഇന്നും അതിൻ്റെ പ്രാധാന്യമുണ്ട്. അതിൻ്റെ പ്രതീകമായി ഞാൻ കാണുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ കെ ബാലചന്ദ്രൻ. അദ്ദേഹത്തെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം വിനയപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം ഞാൻ അറിയിക്കുന്നു.